അമ്മേ, ദേ എത്തി രണ്ടാളും. ഈശ്വര, കയ്യിൽ ചട്ടുകവുമായി ഓടി വരുന്നു അമ്മ. ഉമിനീര് കുടിച്ചിറക്കി ഞാൻ വിജയോടൊപ്പം ചേർന്ന് നിന്നു. നിങ്ങളിൽ ആരെയാ ഞാൻ ഉപദേശിക്കേണ്ടത്? ഞങ്ങൾ അന്യോന്യം നിഷ്കളങ്ക ഭാവത്തിൽ നോക്കി. വെറുതെ ഞാനെന്തിനാ വഴക്കു പറയുന്നത്? നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ തന്നെ നന്നാവണം. ഞാൻ പറഞ്ഞിട്ട് എന്ത് മാറാനാ? രണ്ടും കൂടി നിന്ന് കണ്ണുരുട്ടാതെ കയറി പോകത്ത്. ശ്രീവാ, പോവാം പോവാം. അമ്മയുടെ ഓരോ കവിളിലും ഒരുമിച്ച് മുത്തം വെച്ച് ഞങ്ങൾ മുറിയിലേക്ക് ഓടി. ബാഗ് മുറിയിൽ വലിച്ചെറിഞ്ഞ് ഞങ്ങൾ കട്ടിലിലേക്ക് മറിഞ്ഞു വീണു. പിന്നെ ബാലമോളുടെ വീട്ടിൽ നിന്ന് വിരുന്നൊരുക്കാൻ അവർ കുറെ വട്ടം വിളിച്ചിരുന്നു. അവളുടെ ചേച്ചിക്ക് വിശേഷം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. വന്ന സ്ഥിതിക്ക് രണ്ടാളും എല്ലാരെയും ഒന്ന് പോയി കണ്ടേ കൂട്ടാ. അമ്മ പറയുന്നത് ശ്രദ്ധിക്കാതെ മത്സരിച്ച് സ്നേഹിക്കാനുള്ള തിരക്കിലായിരുന്നു ഞങ്ങൾ. കുളിച്ചൊരുങ്ങി ധാവണിയെടുത്ത് വിജയുടെ ബൈക്കിൽ പിന്നിൽ കയറുമ്പോൾ എനിക്കെൻ്റെ അമ്മയെ കാണാനുള്ള തിടുക്കമായിരുന്നു. നിങ്ങൾ രണ്ടും എത്തിയോ മക്കളെ? എന്നെ കണ്ട സന്തോഷം നിറഞ്ഞു നിൽക്കുകയാണ് അമ്മയുടെ മുഖത്ത്. ഇരിക്കും മക്കളെ, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം. അമ്മ അവിടെ നിൽക്ക്, കഴിക്കാനൊക്കെ ഞാനും ശ്രീയും കൂടി എടുത്ത് കഴിച്ചോളാം. പിന്നെ ഇത് അമ്മ തന്നെ വെച്ചോ, അമ്മയ്ക്കും ആവശ്യങ്ങളൊക്കെ കാണുമല്ലോ. എൻ്റെ ATM card Vijay അമ്മയുടെ കയ്യിൽ തിരുകുന്നുണ്ട്. എനിക്കെന്തിനാടാ, ഇത് നിങ്ങൾ തന്നെ വെച്ചോ, അവൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശല്ലേ. ശ്രീകുട്ടി അമ്മയ്ക്ക് വേണ്ടി അതൊക്കെ ചെയ്തത്, അതുകൊണ്ട് അമ്മ തന്നെ ഇത് വാങ്ങണം. അതിൻ്റെ പേരിൽ അവൾ സങ്കടപ്പെടുന്നത് എനിക്ക് കാണാൻ കഴിയില്ല. ഏയ്, ഞാനിങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല അമ്മേ, വിജയ് തന്നെ ഓരോന്ന് തട്ടിവിടുന്നതാ. വിജയോ? ശ്രീകുട്ടി, അവനെ ഏട്ടാന്ന് വിളിക്കണം നീ. നല്ല ആളോടാ അമ്മ പറയുന്നത്. വിജയ് ഇടം കണ്ടിട്ട് എന്നെ നോക്കുന്നുണ്ട്. ഇപ്പൊ അമ്മയും മകനും കൂടി ഒന്നായോ? ഞാൻ പുറത്തു. ഞാനെന്തായാലും അപ്പുറത്ത് പോയി പൊന്നുചേച്ചിയെ കണ്ടിട്ട് വരാം. പൊന്നുചേച്ചി ഞാൻ ചെല്ലുമ്പോൾ അടുക്കളയിൽ തിരക്കിലാണ്. ബാലയോ, എപ്പോൾ എത്തി? ഇപ്പൊ വീട്ടിൽ വന്നതേ ഉള്ളൂ ചേച്ചി. ദേവൂട്ടി എവിടെ? ദേവൂട്ടി മോളേതാ ബാലചേച്ചി വിളിക്കുന്നു. ഒരു കാലിൽ മാത്രം ചെരുപ്പിട്ട് പിച്ച വെച്ച് ഏന്തി ഏന്തി ദേവൂട്ടി എത്തി. ഹായ്, നല്ല ഫ്രോക്കാണല്ലോ ഇത്. ചേച്ചിക്ക് തരോ ദേവൂട്ടി? തരില്ല. തന്ന ചേച്ചി ഒരു സാധനം തരാലോ. എന്താ? എൻ്റെ കയ്യിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന മുത്തുമാല ഞാൻ ദേവൂട്ടിയെ കാണിച്ചു. നിച്ചു തരോ? ചേച്ചിക്ക് ദേവൂട്ടി ഈ ഫ്രോക്ക് തരോ? ഒരു വട്ടം ഇട്ടിട്ട് ചേച്ചി തിരിച്ചു തരാം. മടിച്ചു മടിച്ചാണെങ്കിലും ദേവൂട്ടി സമ്മതം മൂളി. മുത്തുമാല ഞാൻ അവളുടെ കഴുത്തിൽ അണിയിച്ചും കൊടുത്തു. നിന്റെ ചെക്കനെവിടെ ബാല? അവിടെ അമ്മയോട് സംസാരിക്ക. വീട്ടിൽ വരുമ്പോൾ ഒരു കട്ടനും കയ്യിൽ പിടിച്ച് മതി മറന്നിരിക്കുന്ന വിജയാണ് ഞാൻ കണ്ടത്. മോളെ ശ്രീകുട്ടി, നീ അറിഞ്ഞായിരുന്നോ ചിപ്പിക്ക് വിശേഷമുണ്ട്? നിങ്ങൾ രണ്ടാളും കൂടി അത്രടം വരെ പോയെന്ന് കണ്ടേ കൂട്ടോ. ചിപ്പി ചേച്ചിയെ പറ്റി കേട്ടിട്ടും വിജയ്ക്കൊരു കൂസലുമില്ല. ചിത്രയുടെ വീട്ടിലേക്ക് ഇവിടെന്ന് വഴിയുണ്ടോ ശ്രീ?
വഴിയുണ്ട്, പക്ഷെ നടക്കണം, വണ്ടി പോകില്ല. അമ്പലം വഴിയാണെങ്കിൽ വണ്ടി പോകുമല്ലോ. തോട് വരെ പോകും, ബാക്കി ഇറങ്ങി നടക്കേണ്ടി വരും. നമുക്ക് അതുവഴി പോവാം, അതാകുമ്പോൾ കുറച്ച് നടന്നാൽ മതിയല്ലോ. ബൈക്കിൽ പോയി പാതി എത്തിയപ്പോഴേക്കും മഴ പെയ്യാൻ തുടങ്ങി. വിജയ് ആണെങ്കിൽ ബൈക്ക് നിർത്തുന്നതുമില്ല. അരയാലിനോട് ചേർന്ന് ബൈക്ക് വെച്ച് തോടിലേക്ക് ഞങ്ങൾ നടന്നു. മഴ തോർന്നിട്ടുണ്ട്. ആരുടെയോ ഹൃദയം വല്ലാണ്ടിടിക്കുന്ന ശബ്ദം കേൾക്കാൻ എനിക്ക്. തനിക്ക് കേൾക്കുന്നുണ്ടോ വിജയ്? എൻ്റെ കളിയാക്കൽ മനസ്സിലായോ? എന്നെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ വേണ്ട മോളെ, വിജയ് ഒരിക്കൽ നോ പറഞ്ഞാൽ പറഞ്ഞതാ. വിജയ് അല്ലല്ലോ അതിന് നോ പറഞ്ഞത്. മറുപടിയൊന്നും കേൾക്കുന്നില്ലല്ലോ. ഞാൻ തെങ്ങും തടിയിൽ കാല് വെച്ചതും വിജയ് എന്നെ ഉന്തിയതും ഒന്നിച്ചായിരുന്നു. അടുത്ത നിമിഷത്തിൽ കണ്ണു തുറക്കുമ്പോൾ ഞാനാകെ നനഞ്ഞ് തോട്ടിലാണ്. വിജയ്, എന്റെ താവണി മൊത്തം നനഞ്ഞു. സാരമില്ല കേട്ടോ, ശ്രീകുട്ടി വിച്ചുവേട്ടന്റെ കൈ പിടിച്ച് മെല്ലെ കയറി വാ. വിച്ചുവേട്ടൻ കൈ നീട്ട്. വിജയ് കൈ നീട്ടിയതും ഞാൻ ആഞ്ഞു വലിച്ചു. എന്നോടൊപ്പം ദാ കിടക്കുന്നു താഴെ വെള്ളത്തിൽ. എന്നെ ഉടനെ വിടാൻ വിജയ് ഉദ്ദേശിച്ചിരുന്നില്ല. വെള്ളത്തിൽ കിടന്ന അടികൂടി തളർന്നാണ് ഒടുവിൽ ഞങ്ങൾ ലക്ഷ്യസ്ഥാനം എത്തിയത്. നനഞ്ഞ കോഴിക്കുഞ്ഞിനെ പോലെ നിൽക്കുന്ന ഞങ്ങളെ രണ്ടുപേരെയും ചെറിയമ്മ മാറി മാറി നോക്കുന്നുണ്ട്. ചിപ്പി, ഒരു തോർത്തുമുണ്ടിങ്ങെടുക്ക്. തോർത്തുമായി വന്ന ചിപ്പി ചേച്ചി ഞങ്ങളെ കണ്ടതും ഒന്ന് ഞെട്ടി. ബാല, വിച്ചു, വിജയ്, രണ്ടുപേരും കേറി വാ. ചേച്ചിക്കൊന്നും മറക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വിജയെ വിളിച്ചു കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. പോരാത്തതിന് എന്നോട് തികഞ്ഞ അസൂയയും കാണുന്നുണ്ട്. തല തുവർത്തി ഞങ്ങൾ അകത്തേക്ക് കയറിയതും ചിപ്പി ചേച്ചി ചായ എടുക്കാൻ ഉള്ളിലേക്ക് പോയി. നിങ്ങളെന്നാ എത്തിയത്? ചെറിയമ്മ ഓരോ കാര്യങ്ങൾ തിരക്കാൻ തുടങ്ങി. ഇന്ന് രാവിലെ എത്തി ചെറിയമ്മേ. ചിപ്പി ചേച്ചി ചായയുമായി എത്തിയിട്ടുണ്ട്. ചേച്ചിക്ക് സുഖാണോ? ചെക്കപ്പൊക്കെ തുടങ്ങിയോ? ചെക്കപ്പൊക്കെ അതിന്റെ മുറയ്ക്ക് നടന്നു പോകുന്നു ബാല. നിങ്ങൾ എവിടെയൊക്കെ കറങ്ങി? പോയിട്ട് കുറെ നാളായെന്ന് കേട്ടല്ലോ. ചേച്ചി കൊണ്ടുവന്നതിൽ ഒരു ചായ ഞാൻ എടുത്തു. കുറെ സ്ഥലങ്ങൾ പോയി ചേച്ചി. ഒടുവിൽ ദയേച്ചിക്ക് കുഞ്ഞായെന്നറിഞ്ഞപ്പോഴാ ഞങ്ങൾ വന്നത്. ഓരോന്ന് പറയുമ്പോഴും ചിപ്പി ചേച്ചി അസൂയ കൊണ്ട് ജ്വലിക്കുന്നുണ്ടായിരുന്നു. എനിക്കും അല്പം സന്തോഷം തോന്നി. അസൂയപ്പെടട്ടെ, വിജയെ സങ്കടപ്പെടുത്തിയതല്ലേ. സോറി, എനിക്ക് വേണ്ട, ഞാനിപ്പോ ഒരു കട്ടൻ കുടിച്ചിട്ട് ഇറങ്ങിയത്. വിജയ് നിരസിച്ചത് ചിപ്പി ചേച്ചിക്ക് ഒരു അടികൊണ്ട പോലെയായി. ചേച്ചി ഇങ്ങതാ, ഞാൻ കൊടുത്ത വിച്ചുവേട്ടൻ കുടിക്കും. വിച്ചുവേട്ട കുടിക്ക് വിച്ചുവേട്ട, ഞാനല്ലേ തരുന്നത്. ചേച്ചിയുടെ കയ്യിൽ നിന്നും ചായ മേടിച്ച് ഞാൻ വിജയ്ക്ക് കൊടുത്തു. ഞാൻ വിളിച്ചത് കേട്ടൊന്ന് അന്തിച്ചെങ്കിലും സീൻ കൊളമാക്കാതെ വിജയ് കുടിക്കുന്നുണ്ട്. ചിപ്പി ചേച്ചിക്കാണെങ്കിൽ എന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടെന്ന് കണ്ടാൽ തന്നെ അറിയാം. മോനന്ന് ചിപ്പിയുടെ കല്യാണത്തിന് വന്നിരുന്നു അല്ലേ? ബാലയുടെ കൂടെ ഞങ്ങൾ കണ്ടിരുന്നു. അതെ, വിച്ചുവേട്ടൻ ഞാൻ എവിടെ പോയാലും എൻ്റെ പുറകെ ഉണ്ടാകുമായിരുന്നു. കുറെ നാൾ നടന്നു എൻ്റെ പിറകെ എന്നെ വളയ്ക്കാൻ.
കുറേ നാളെന്ന് വെച്ചാ? ചിപ്പി ചേച്ചി ചോദിച്ചതും ഉത്തരം പടച്ചുവിടാനുള്ള ത്വരയും എനിക്ക് കൂടി. കുറേ നാളെന്ന് വെച്ചാൽ പണ്ട് തൊട്ടേ ഞങ്ങളൊക്കെ കുഞ്ഞിലെ കളിച്ചു വളർന്നതാ ഒരുമിച്ച്. അപ്പോഴേ വിച്ചുവേട്ടൻ എന്നോടല്പം കുറുമ്പ് കൂടുതലായിരുന്നു. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എന്നും സൈക്കിളിൽ പിറകെ വരും. ഞാൻ വേണ്ടാന്ന് പറഞ്ഞാലും കേൾക്കില്ല. പിന്നെ വിച്ചുവേട്ടൻ കോളേജിൽ പഠിച്ച കുറേ നാൾ, അപ്പം ഞങ്ങൾ അധികം കണ്ടിട്ടില്ല. എന്നാലും സ്ഥിരം ഫോൺ ചെയ്യുമായിരുന്നു. വിജയും ചിരിച്ചു കേട്ടെല്ലാം സമ്മതിക്കുന്നുണ്ട്. ചിപ്പി ചേച്ചി ഒന്നും മിണ്ടാനാകാതെ നിൽപ്പുണ്ട്. കണ്ടാലറിയാം വിജയ് തന്നെ ചതിച്ചു എന്ന ചിന്തയിലാണ്. ശ്രീകുട്ടി ഇറങ്ങാം. വിജയ് അതുകൂടി വിളിച്ചു കേട്ടപ്പോൾ ഒന്നും മിണ്ടാതെ ചിപ്പി ചേച്ചി ദേഷ്യത്തിൽ അകത്തേക്ക് പോയിരുന്നു. ചിപ്പിക്ക് വിശേഷമായി, അടുത്തത് ബാലയാണ് കേട്ടോ. ചെറിയമ്മയ്ക്ക് വേറെ ഒന്നും ചോദിക്കാനല്ലേ. ഒന്നും മിണ്ടാതെ ഒരു പുഞ്ചിരി തൂകി ഞങ്ങൾ ബൈക്ക് ലക്ഷ്യമാക്കി നടന്നു. ഡോ അവിടെ നിന്നേ. എന്താ? വിച്ചുവേട്ടൻ ശ്രീക്കുട്ടി ഒന്ന് കാണട്ടെ. കണ്ടോളൂ. ഞാൻ അല്പനേരം പുഞ്ചിരിയോടെ നിന്നുകൊടുത്തു. കലക്കുന്നുണ്ട് താൻ. മറ്റൊരാൾ അസൂയപ്പെട്ട് കാണുമ്പോൾ അതിന് ഇത്രയും സുഖമുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. പഠിപ്പിച്ചു തന്ന തനിക്കറിയില്ലേ വിജയ്? ഇത്രയും പ്രതീക്ഷിച്ചില്ലടോ. തിരികെ ഞങ്ങൾ നടന്നത് വലിയ സന്തോഷത്തിലാണ്. വീട്ടിലെത്തുമ്പോൾ അമ്മയില്ല, ഏതോ വിവാഹത്തിന് പോയതാണ്. ദയേച്ചി കുളിക്കാൻ പോയതോടെ കുഞ്ഞിനെ നോക്കാനുള്ള ചുമതല എനിക്കും വിജയ്ക്കുമായിരുന്നു. ചേച്ചിയുടെ അതേ മൂക്ക് തന്നെ മോനും അല്ലേ വിജയ്? ശ്രീ, താൻ വേറെ ജോലിയൊന്നും നോക്കുന്നില്ലേ? ഞാനതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട് വിജയ്. വേറെ ഒരു കമ്പനിയിൽ പോകുന്നതിനേക്കാൾ ഞാൻ തന്നെ പ്രൊജക്റ്റ് ഏറ്റെടുത്ത് ചെയ്താലോ എന്ന് ആലോചിക്കുക. സ്റ്റാർട്ടപ്പ് ഒന്നുമല്ല, എന്നാലും ഇൻഡിവിജ്വലായി പ്രൊജക്റ്റ് ചെയ്യുന്നവരുണ്ടല്ലോ, അതുപോലെ പ്രൊജക്റ്റ് ഒപ്പിക്കണമെന്ന് മാത്രം. Hey, that's really great Sree. തനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണമെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം. എങ്ങനെ? ഞാൻ തന്നെ ഫസ്റ്റ് പ്രൊജക്റ്റ് തരാം. എന്ത് പ്രൊജക്റ്റ്? എൻ്റെ ഷോപ്പിലേക്ക് ഒരു ബില്ലിംഗ് സോഫ്റ്റ്വെയർ താൻ ചെയ്തതാ. എന്തു പറയുന്നു? സൂപ്പർ വിജയ്. അമ്മ അപ്പോഴേക്കും എത്തി. നിങ്ങളിവിടെ പ്രൊജക്റ്റിന്റെ കാര്യം സംസാരിച്ചിരുന്നോ? രണ്ടിനോടും കൂടി പറയുക, ഇന്ന് രാവിലെ വന്ന് കയറിയ പോലെ ഇനി വന്ന ഞാനിവിടെ കയറ്റില്ല. ഒരു കൊച്ചായാലേ രണ്ടിനും ഉത്തരവാദിത്തം വരും. അതും പറഞ്ഞ അമ്മ അകത്തേക്ക് പോയി. ഞങ്ങൾ അന്യോന്യം നോക്കി ഇരിപ്പായി. ദേച്ചിയുടെ കയ്യിൽ കുഞ്ഞിനെ ഏൽപ്പിച്ച് അത്താഴം കഴിച്ച് ഞങ്ങൾ മുറിയിലേക്ക് നടന്നു. മുന്നിലൊരു ചോദ്യചിഹ്നമായിരുന്നു. കുറെ നേരത്തെ മൂകത. ഒടുവിൽ തീരുമാനിച്ചുറപ്പിച്ച പോലെ രാവിലെ കൊണ്ടുവന്ന ബാഗും എടുത്ത് ഒച്ചയുണ്ടാക്കാതെ എന്നെയും ചേർത്ത് പിടിച്ച് വിജയ് വാതിൽ മെല്ലെ തുറന്നു. ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നതറിഞ്ഞ് ഞാൻ ബൈക്ക് സൈഡിലേക്ക് ഒതുക്കി നിർത്തി. എന്റെ പുറകെ വിജയും തന്റെ ബൈക്ക് നിർത്തി. ഫോൺ ലൗഡ് സ്പീക്കറിലിട്ടു. ജെനിക്കുട്ടാ, എന്തായി? മോം, ഞാൻ ജയിച്ചല്ലോ. ഞങ്ങളുടെ ടീമിന് തന്നെ കിട്ടിയല്ലോ ഇത്തവണ ചാമ്പ്യൻഷിപ്പ്. കൺഗ്രാറ്റ്സ് മോളു. ജെനി പറഞ്ഞു കേട്ട് വിജയ് എന്നെ അണച്ചു പിടിച്ചു. അമ്മ, അപ്പ എവിടെ? അപ്പ എവിടെ ഉണ്ടല്ലോ മോളു, അമ്മയുടെ കൂടെ തന്നെ. ജെനിക്കുട്ടാ, അച്ചമ്മ എന്തെങ്കിലും പറഞ്ഞിരുന്നോ മോളോട്? രാവിലെ നിങ്ങളെ കാണാഞ്ഞിട്ട് എന്നോട് ചോദിച്ചിരുന്നു എവിടെ പോയതാന്ന്. എന്നിട്ട് മോളെന്ത് പറഞ്ഞു? You know me അപ്പാ, അപ്പ പറയും പോലല്ലേ ഞാൻ പറയുള്ളൂ. ഞാൻ പറഞ്ഞു എന്തോ ബിസിനസ് ട്രിപ്പാണെന്ന്.
മോളുടെ കോമ്പറ്റീഷൻ നേരത്തെ കഴിഞ്ഞെങ്കിൽ മോൾക്കും വരാമായിരുന്നല്ലോ. നോ, not this time അപ്പ. അപ്പയോട് ഞാൻ പറഞ്ഞതല്ലേ ഞാനൊരു സൈക്ലിംഗ് ടീം ഉണ്ടാക്കാൻ നോക്കുവാണെന്ന്. കുറേ പേരെ കിട്ടിയാൽ ഞാനും കറങ്ങുമല്ലോ സൈക്കിളിൽ. എനിക്കൊരു സ്ലീപ്പിംഗ് ബാഗ് മേടിച്ചു തരുമോ അപ്പ? അതിനെന്താ, മേടിക്കാലോ. ഓരോ കിന്നാരം പറഞ്ഞ് ജെനി ഫോൺ വെച്ചു. 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയെ ഒറ്റയ്ക്ക് വിട്ടിട്ട് കറങ്ങി നടക്കുവാണോ നമ്മൾ വിജയ്? താനെന്താടോ അങ്ങനെ ചിന്തിക്കുന്നത്? അവളുടെ ഒപ്പം എല്ലാത്തിനും നമ്മളില്ലേ? ഇത് അവളുടെ ജീവിതമല്ലേടോ. നമ്മുടെ അനുഭവം കൊണ്ടല്ല, അവളുടെ അനുഭവം കൊണ്ട് തന്നെ അവൾ പഠിക്കട്ടെ. പിന്നെ അവൾ പറഞ്ഞ താനും കേട്ടില്ലേ, ലോകം ചുറ്റാൻ ടീം ഉണ്ടാക്കുവാണെന്ന്. നമ്മൾ അവളെ അത്രയും പ്രാപ്തയാക്കിയതിൽ അഭിമാനിക്കുക വേണ്ടത് ശ്രീ. ഫോൺ വെച്ച് തണ്ടർബേർഡിൽ ഞാനും ക്ലാസിക്കൽ വിജയും കുതിക്കാൻ തുടങ്ങി ഹിമവാനിലേക്ക്. വിജയ് സിഗ്നൽ കാണിച്ചതിനനുസരിച്ച് ഞാൻ മലഞ്ചെരുവിൽ വണ്ടി നിർത്തി. കൂരാക്കൂറ്റിരുട്ട്. ഇരുട്ടിയില്ലേ? എന്നിവിടെ തന്നെ തമ്പടിക്കാം ശ്രീ. ഒതുങ്ങിയ ഒരിടത്ത് ഞങ്ങൾ ടെന്റ് ഒരുക്കി. അതിനുള്ളിൽ ചെറിയ ദീപം തെളിയിച്ചു. വിജയ്, നമ്മുടെ വീട്ടിലൊരു മെത്ത വാങ്ങുന്നതിനെ പറ്റി എന്താണ് തൻ്റെ അഭിപ്രായം? ടെറസിലിടാൻ. അടിപൊളി. ഒന്നല്ല, ജനിക്കും കൂടി വാങ്ങാം. നമ്മുടെ മോളല്ലേ, അവക്കും ഒരിക്കൽ വേണ്ടി വരും. അസഹനീയമായ തണുപ്പിൽ വിജയുടെ ഓരം പറ്റി ഞാൻ കിടന്നു. മങ്ങിയ വെളിച്ചത്തിൽ വിജയ് എന്നെ തേടുന്നത് ഞാൻ കണ്ടു. വിജയെ പിന്നിലേക്ക് തള്ളി മുകളിലായി ഞാൻ സ്ഥാനം പിടിച്ചു. വൈകിയെത്തിയ നിലാവെളിച്ചത്തിൽ ഞങ്ങൾ ഞങ്ങളുടേത് മാത്രമായി മാറുകയായിരുന്നു. മുന്നിലിനിയും ഒരുപാട് യാത്രകൾ ബാക്കി. മൂടൽമഞ്ഞ് അപ്പോഴും അവിടമാകെ പരന്നൊഴുകിക്കൊണ്ടിരുന്നു. ആകാശത്തെ താരകങ്ങൾ ദൂരെ മാറി നിന്ന് കർമ്മത്തിന് സാക്ഷ്യം വഹിച്ചപ്പോൾ വെള്ളത്തൂവലുകൾ പോലെ നനുത്ത മഞ്ഞുകണങ്ങളും ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ആശീർവദിച്ചു.